നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വ്യാവസായികാടിസ്ഥാനത്തിൽ നാലിനം തണ്ണിമത്തൻ വിളയിച്ച് മൂത്തേടം മരത്തിൻകടവിലെ കർഷകൻ. വരമ്പൻ കല്ലൻ മിക്താദാണ് രണ്ടേക്കർ സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്തിട്ടുള്ളത്.
കൃഷിവകുപ്പിന്റെ സഹകരണത്തോടെയാണ് കൃഷി. ചുവപ്പ്, റോസ്, മഞ്ഞ, ഓറഞ്ച് നിറത്തിലുള്ള അകക്കാമ്പുള്ള തണ്ണിമത്തനുകളാണ് രണ്ടേക്കറിലും മിഗ്ദാദ് കൃഷി ചെയ്തിട്ടുള്ളത്. ഈ മേഖലയിൽ ഇത്രയധികം വെറൈറ്റികൾ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകർ അപൂർവമാണ്. വിവിധ വർണ്ണത്തിലും ടേസ്റ്റിലും വ്യത്യസ്തത പുലർത്തുന്ന തണ്ണിമത്തന് ആവശ്യക്കാരും ഏറെയാണ്. കടകളിലൂടെയും നേരിട്ടെത്തുന്ന ആവശ്യക്കാർക്ക് കൃഷിയിടത്തിൽ വെച്ചുമാണ് വിൽപ്പന. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തണ്ണിമത്തനുകൾ തീർത്തും ജൈവരീതിയിലാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. വിളവെടുപ്പ് ഉദ്ഘാടനം മൂത്തേടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ ടി പി സഫിയ അധ്യക്ഷയായി. കൃഷി officer Neethu Thankam, Ummu Thameema, K Joseph, P U Kunjappan, E V Tomy തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.